നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
പുത്തനത്താണിയിൽ ടെക്സ്റ്റൈൽസിന്റെ ഗോഡൌണിൽ മണിക്കൂറുകൾ നീണ്ട തീപിടുത്തം, ലക്ഷങ്ങളുടെ നഷ്ടം. പുത്തനത്താണി തിരൂർ റോഡിലെ ഗ്രാൻഡ് ടെക്സ്റ്റൈൽസിൽ ഇന്ന് പുലർച്ചെയാണ് തീപിടുത്തമുണ്ടായത്.
ആ അത് നിർത്തി പിടിച്ചോളി, ഓസ് മുന്നോട്ട് വെച്ചോളി. ഇല്ല, ആയി ആയി ആയ പറഞ്ഞോളി. ആ പൊക്കെ പൊക്കെ, ഓസ് പിടിച്ചോ.
ഈ സൈഡല്ലേ ഉള്ളൂ രഘു? ഈ സൈഡല്ലേ ഉള്ളൂ? റൈറ്റ് സൈഡ് എന്താ സ്ഥിതി?
ആ അതെ, നിങ്ങളെ നിനക്ക് നീ സേഫ്റ്റി ആയിട്ട് അടിച്ചിട്ടോ ആദ്യം. അതെ അതെ, നിനക്ക് സേഫ്റ്റി ആയിട്ട് അടിച്ചിട്ടോ ആദ്യം. അവിടെ
സൈഡിലേക്ക് ഇങ്ങോട്ട് കൊടുക്ക്.
അതിന് ഈ പോയിന്റ് ഉണ്ടാവില്ല, നമ്മൾ മറവിലുള്ള.
മുകൾ നിലയിൽ നാലു ഭാഗവും ഷീറ്റ് ഉപയോഗിച്ച് മറച്ചുണ്ടാക്കിയ ഭാഗത്താണ് തീ പടർന്നത്. വസ്ത്രങ്ങൾ സൂക്ഷിക്കുന്ന ഗോഡൌണായാണ് ഈ ഭാഗം ഉപയോഗിച്ചിരുന്നത്. നാലു ഭാഗത്തും ഷീറ്റുകളായതിനാൽ ഫയർഫോഴ്സിന് അകത്ത് കടക്കാനായില്ല. ഷീറ്റുകൾ പൊളിച്ച് നീക്കിയാണ് വെള്ളമടിക്കാനായത്. അകത്ത് തീ പടർന്നതോടെ ഷീറ്റുകൾ പൊളിക്കൽ ശ്രമകരമായിരുന്നു.
കുറച്ച് ഇങ്ങോട്ട് ഇടത്തോട്ട് ആ അങ്ങോട്ട് പിടിക്കേ. ബെൻഡായി കഴിഞ്ഞാൽ പിന്നെ പാടായി.
പുലർച്ചെ മൂന്ന് മണിയോടെയുണ്ടായ തീപിടുത്തം രാവിലെ ഏഴ് മണിയോടെയാണ് പൂർണ്ണമായും അണച്ചത്. തിരൂരിൽ നിന്നെത്തിയ രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സും നാട്ടുകാരും മണിക്കൂറുകൾ പരിശ്രമിച്ചാണ് തീ കെടുത്തിയത്. ഗോഡൌണിൽ സൂക്ഷിച്ചിരുന്ന വസ്ത്രങ്ങൾ കത്തിച്ചാമ്പലായി. കെട്ടിടത്തിന് കേടുപറ്റിയിട്ടുണ്ട്. രണ്ട് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് പ്രാഥമിക കണക്ക്. അപകട കാരണം വ്യക്തമായിട്ടില്ല. രാത്രി വൈദ്യുതി ഓഫാക്കിയിരുന്നതായാണ് ടെക്സ്റ്റൈൽസ് അധികൃതർ നൽകിയിട്ടുള്ള വിവരം. മറ്റ് നിലകളിലേക്ക് തീ പടരാതിരുന്നത് അനുഗ്രഹമായി. തിരൂരിൽ നിന്നെത്തിയ സ്റ്റേഷൻ ഇൻചാർജ് മദനമോഹനൻ, ലിൻസി കുമാർ, നൌഫൽ, വിഷ്ണു, രഘുരാജ്, രാജീവ്, ദിലിൻ, മുരളീധരൻ എന്നിവരടങ്ങുന്ന ഫയർഫോഴ്സ് സംഘവും സിവിൽ ഡിഫൻസ് അംഗങ്ങളായ മുഹമ്മദ് സഫ്വാൻ, സായികുമാർ എന്നിവരുമാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായത്. ഒട്ടേറെ നാട്ടുകാരും സഹായികളായി. Editor live, Puthanathani.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.